ഉറപ്പായിട്ടും രാവിലെ ഉറക്കം കളഞ്ഞ് വന്നതിന് വർത്തായിരുന്നു.
ഒരുപാട് സന്തോഷം ജയറാമേട്ടൻ ഇങ്ങനെ ഒരു നല്ല വേഷത്തിൽ ആണോ?
അയ്യോ സത്യം കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്ക് ഇപ്പം റീസെൻ്റ്ലി തമിഴിൽ കിട്ടിയിരിക്കുന്ന കുറേ സിനിമകളിൽ ആളെ അങ്ങ് ലിറ്ററലി ഒരു കോമാളിയാക്കി കളഞ്ഞു. നമ്മുടെ നാ- നമ്മുടെ ഒരു മലയാളി നടനെ ഇങ്ങനെ ഒരു ജോ ജോക്കർ എന്ന് പറയുന്നില്ല, പക്ഷെ ആ ഒരു ക്യാരക്ടർ കൊടുത്ത്. പക്ഷേ ഇതിൽ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ വിചാരിച്ചു ആൾക്ക് ഇത്രയേ ഉള്ളൂ, സ്ക്രീൻ സ്പേസ് ഭയങ്കര കുറവായിരുന്നു.
അധികം പറയണ്ട.
പക്ഷേ സെക്കൻഡ് ഹാഫിൽ ആളുടെ പ്രസൻസ്, ആളാണ് അതിൽ കുറേ ഉള്ളത്. നമ്മൾ കുറേ ട്വിസ്റ്റ് ഉണ്ട് സെക്കൻഡ് ഹാഫിലൊക്കെ വരുമ്പം. സോ I would say തിയേറ്ററിൽ തന്നെ പോയി കാണാം സിനിമ.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ടല്ലോ? V F X, C G work, camera, music.
ഇതിൽ ഒരു മെയിൻ ഒരു ക്യാരക്ടർ കാണിക്കുന്നുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിലൊരു ഏം, എന്താ പറയുക, ഫേക്ക്നെസ് തോന്നത്തില്ല.
അതെ അതെ.
ആ ലാസ്റ്റ് ഒരു മൊ- ഞാൻ പ- പറഞ്ഞിട്ടുണ്ട്, ലാസ്റ്റ് ട്വൻറ്റി മിനിറ്റ്സ് ഭയങ്കര ഒരു മിസ് ചെയ്യാൻ പാടില്ലാത്ത സംഭവം. അതൊക്കെ വി എഫ് എക്സ് ആണ്, പക്ഷെ നമുക്കതങ്ങനെ തോന്നില്ല. നമ്മളതിൽ കംപ്ലീറ്റ്ലി ഇൻവോൾവ് ആയിട്ട് നല്ലൊരു സിനിമയാട്ടോ, മസ്റ്റ് വാച്ച് ഇൻ തിയേറ്റേഴ്സ്.
പുള്ളി എങ്ങനെയുണ്ട് ഋഷഭ് ഷെട്ടി?
ഞാൻ I was saying to my friend, ഒരാൾക്കൊരു ഹ്യൂമൻ എങ്ങനെയാണ് ഇത്രയും ചിന്തിക്കാൻ പറ്റുന്നത് വെച്ചാൽ നമുക്ക് ചിന്തിക്കുന്നതിന് എക്സ്ട്രീം ആയിട്ടാണ് ആൾ ചിന്തിച്ചത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഏഹ്, ഉണ്ടാക്കണമല്ലോ എന്ന് കരുതി ഉണ്ടാക്കിയ സെക്കൻഡ് പാർട്ടല്ല, അയാൾ അത്രയും എഫേർട്ട് ഇട്ട് അത്രയും ചെയ്തിട്ടുണ്ട്.
അതെ, എഫേർട്ട് അത്ര.
Because ഒരാളിലോട്ട് നമ്മൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി ലാസ്റ്റ് കുറേ സീൻസ് എത്തുമ്പോൾ.
അവസാനമൊക്കെ നമുക്ക് ഭയങ്കര ഒരു അല്ലേ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു.
ഒരു ഗൂസ് ബംസ് മൊമെന്റ്സ് ആണ്. എന്ന് വെച്ചാൽ അത് അത്രയും നമുക്ക് ഉള്ളിലോട്ട് വന്നാൽ മാത്രമേ അത് ചെയ്യത്തുള്ളൂ. അത് ആള് കൃത്യമായിട്ട് ആ എഫേർട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോ ഇത് ആയിരം കോടിക്ക് മേലിലൊക്കെ അതിനുള്ള പൊട്ടൻഷ്യൽ.
അയ്യ, അതൊന്നും എനിക്കറിയില്ല. പക്ഷേ I have to say, ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കുന്ന എല്ലാവരോടും പറയും തിയേറ്ററിൽ കണ്ടാലേ ആ ഒരു ഫീല് കിട്ടുള്ളൂ. Because ആ മ്യൂസിക് അതിനെ ഭയങ്കര ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നും മൊബൈലിലോ അല്ലെങ്കിൽ പ്രോക്സി പ്രിൻസിലോ ഒന്നും അത് കിട്ടത്തില്ല.
ഹാപ്പിയാണ് അപ്പോ?
അഹ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഇൻഫാക്ട് സാറ്റിസ്ഫൈഡും ആണ്. I have to say part വണ്ണിനെക്കാട്ടിയും to ആണ് സൂപ്പർ.
എങ്ങനെയുണ്ട്, എന്താണ്
കൊള്ളായിരുന്നു ബ്രോ, നല്ല സിനിമയാണ്, നല്ല ഫയർ പടം. ഫസ്റ്റിനേക്കാളും അടിപൊളിയായിരുന്നു.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? V F X, C G work, camera.
Technical side V F X ഒക്കെ പഴയതിനേക്കാളും ബഡ്ജറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് കാണാനും ഉണ്ട് അത്.
അതെ അതെ. പുള്ളി അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഋഷഭ് ഷെട്ടി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
നല്ല രീതിയിൽ ഭയങ്കരമായിട്ട് സ്റ്റഡി നടത്തിയിട്ട് തന്നെ പുള്ളി അല്ലേ ഇതിനുവേണ്ടി അത്ര എഫേർട്ട് ഇട്ട്
ഉം. ആ ആണ്, ഫസ്റ്റ് ഫസ്റ്റിനേക്കാളും നല്ല രീതിക്ക് പുള്ളി ആ ക്യാരക്ടറിലോട്ട് മാറുന്നുണ്ട്.
അവസാനമൊക്കെ എത്തിയപ്പോ എങ്ങനെ ഭയങ്കര ഒരു
അവസാനം ആ അവസാനം ഒരു രക്ഷയില്ല. അവസാനം പിന്നെ മറ്റേ ആ പഴയ പാട്ടുണ്ടല്ലോ വരാഹരൂപം, അതും കൂടെ അതും കൂടെ ഇട്ടപ്പോഴേക്കും കൈ ഇത് പോയി അത്ര.
ഭയങ്കരമായിട്ടൊരു രോമാഞ്ചിഫിക്കേഷൻ അല്ലേ, ഭയങ്കര ഒരു സന്തോഷം നമുക്ക് പറയാനുള്ളത്.
പിന്നെ ഉറപ്പായിട്ടും.
ബ്രോ, നമ്മൾ കെ ജി എഫ് ടൂവും ബാഹുബലി ടൂവും ഫസ്റ്റ് കണ്ടിട്ട് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയതുപോലെ കാന്താര ഫസ്റ്റ് കണ്ടിട്ട് ഈ രണ്ട് പടത്തിനും കാട്ടി ഒരു സ്റ്റെപ്പ് മേലെ മേലെയാണ് പടം. പടത്തിൻ്റെ വിഷ്വൽ ട്രീറ്റ് അടിപൊളിയാണ്. പടത്തിൻ്റെ മേക്കിങ് നമ്മൾ ട്രെയിലർ കണ്ടപ്പം മനസ്സിലൊരു പാളിച്ച ഉണ്ടായിരുന്നു, പടം ഒ- ഒന്നിൻ്റെ വില പോകുമെന്ന്. പക്ഷേ ഏഹ്, ഈ പടം ഒന്നിൻ്റെ ഏഴ് അയലത്ത് വരത്തില്ല. കാരണം ഒന്നിനെയും കാട്ടി ഒരു അഞ്ച് ആറ് മടങ്ങ് മേളിൽ. നമ്മളെ ഫസ്റ്റ് പാർട്ടിൻ്റെ മെയിൻ എന്ന് വെച്ചാൽ അവസാനത്തെ ക്ലൈമാക്സ് കാരണം കൊണ്ടാണ് ആ പടം കൊണ്ട് ഇതായത്.
അതെ, ക്ലൈമാക്സിലുണ്ട്. അതെ അതെ.
ഇത് ആ ക്ലൈമാക്സ് ആ അതിനെ ഏഹ്, പടത്തിൻ്റെ സെക്കൻഡ് ഹാഫ് ഫുള്ളും കൊണ്ടുവന്നേക്കണ്. ഫസ്റ്റ് ഹാഫ് കോമഡി കൊണ്ടാണ് പോകുന്നത്. പടത്തിൻ്റെ സെക്കൻഡ് ഹാഫ് വേറെ ഒരു രക്ഷയില്ല.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? Camera, V F X, C G, music.
Technical side സത്യം അതെല്ലാം First പടത്തിനെയും കാട്ടി ഏകദേശം ഒരു അഞ്ചാറ് മടങ്ങ് ബഡ്ജറ്റ് കൂടുതലാണ്. എനിക്ക് ഏകദേശം അറിയത്തില്ല, ഒരു മുപ്പത് കോടിക്ക് താഴെയാണ് ഫസ്റ്റ്.
അതെ അതെ. ഇപ്പൊ നമ്മൾ നോക്കുന്ന ബഡ്ജറ്റുള്ള പടങ്ങളെല്ലാം ഈ ഒരു നിലവാരം വരുന്നുണ്ടോന്ന് ചോദിച്ചാൽ സംശയം തോന്നും.
ആ സംശയം. പക്ഷെ അതിൻ്റെ മേക്കിംഗ് നല്ല രീതിക്ക് വർത്താക്കിയിട്ടുണ്ട്. അടിപൊളി പടമാണ്, മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. നല്ല ഗൂസ്ബംപ്സ്. ഇത് ടി വിയിലൊന്നും കണ്ടിട്ട് ഒരു കാര്യമില്ല. അവസാനം ക്ലൈമാക്സ് ഒരു പത്ത് മിനിറ്റ് വേറെ ലെവലാണ്. Thank.
കൊള്ളാം, കിടിലനായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മേക്കിംഗ്. ഋഷഭ് ഷെട്ടിയുടെ ആസ് എ ഡയറക്ടർ നല്ല കയ്യടി കൊടുക്കണം. അത് ഇതൊരു കന്നഡ പടമാണല്ലോ, അപ്പം അതിലുള്ള നമ്മളെ മലയാളം ഡബിങ് എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ചില തമാശ രംഗങ്ങൾ ചിലപ്പോൾ നമുക്ക് കണക്ഷൻ ആവില്ല, പക്ഷേ വിഷ്വലി ഉണ്ടല്ലോ പടം സൂപ്പർ ക്വാളിറ്റിയാണ്. ഇത് നമുക്ക് എന്നെ രസിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റിൽ നമ്മളെ രോമാഞ്ചം അടുപ്പിച്ചു, ഒരു ഡിവൈൻ കാണിച്ചു. അപ്പോൾ ഇതിലെങ്ങനെയാണ് രോമാഞ്ചം അടുപ്പിക്കുന്നതാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഋഷഭ് ഷെട്ടി അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റ് ഒരു സാധനം വെച്ചിട്ടുണ്ട്. അതാണ് ഈ പടത്തിൻ്റെ മൊത്തമുള്ള ഗ്രാഫ്. നമ്മുടെ മനസ്സിൽ കുറച്ചൊക്കെ ഭക്തി അല്ലെങ്കിൽ കുറച്ചൊക്കെ ഒരു ഡിവൈനിറ്റി ഉണ്ടെങ്കിൽ ഈ പടം ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ അത്രയും ഗ്രാൻഡറായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. ഋഷഭ് ഷെട്ടിക്കാണ് ഫുൾ മാർക്ക്. പിന്നെ ജയറാമിന് നല്ലൊരു റോൾ കൊടുത്തിട്ടുണ്ട്. അന്യഭാഷ കൊണ്ട് ഈ ഇടയ്ക്ക് കോമാളിയാക്കുന്നതിൽ നിന്നും നല്ല ഒരു നല്ലൊരു റോൾ. അതുപോലെ നമ്മുടെ രുക്മിണി, ആ കുട്ടിക്ക് നല്ല റോളാണ്. പിന്നെ അജനീഷ് കത്തിച്ചിട്ടുണ്ട് ബി ജി എം ഒക്കെ വെച്ചിട്ട്. മൊത്തം ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് കാന്താരയിൽ നിന്ന് ഈ ചാപ്റ്ററിലോട്ട് വരും. ഇത് പ്രീക്വലാണ് സ്റ്റോറി. ഭയങ്കര ഗ്രാൻഡ്യൂർ ആയിട്ടുണ്ട് വിഷ്വലി, ഭയങ്കര ഗ്രാൻഡ്യൂർ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് പടത്തിനുണ്ട്.
വി എഫ് എക്സും സി ജി വർക്കൊക്കെ ആയിട്ടുണ്ട്.
വി എഫ് എക്സ് ഒക്കെ സൂപ്പർ. ഒരു പുലി വരണുണ്ട്. എൻ്റെ അമ്മ എന്താ പറയുക, ഹോളിവുഡ് സിനിമയിലെ വി എഫ് എക്സ് തോറ്റു പോകും. ആ അതിനോട് കിടപിടിക്കുന്നൊരു ആ ഒരു വി എഫ് എക്സ് ഒക്കെ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. സിനിമയുടെ അവസാനത്തെ ഇരുപത് മിനിറ്റ് ഉണ്ടല്ലോ, ഭയങ്കര ഗൂസ് ബമ്പാണ്. ഇപ്പോൾ ആ കണ്ടു വന്ന് ഇറങ്ങിയതിൻ്റെ ഒരു രോമാഞ്ചത്തിലാണ് ഞാൻ പറയണത്.
നമുക്ക് ആ ഒരു രോമാഞ്ചം
ഭയങ്കര സൂപ്പർ സാധനം.
പടം അടിപൊളിയായിട്ടാ. എന്താ പറയുക, ഇമോഷണലി ഒന്നും പറയാൻ വാക്കുകൾ കിട്ടണില്ല. ഞാൻ ഈശ്വര വിശ്വാസി ആയതുകൊണ്ടാണോ എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് എനിക്ക് കണക്ട് ആയി പടം. ക്ലൈമാക്സ് ട്വിസ്റ്റ് കൊണ്ട് പടം വേറെ ലെവലായി.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ചേട്ടാ ജയറാമേട്ടൻ, അതാണ് ഇപ്പൊ റിവ്യൂസ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ജയറാമേട്ടന്റെ ഭയങ്കര സന്തോഷം നമുക്ക്.
ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം മലയാളത്തിൽ നിന്നൊരു ആക്ടറിനെ പുള്ളിക്കാരൻ ഇത്രയും ഔട്ട്പുട്ട് ഇതുവരെ കാണാത്ത ആ ഒരു സംഭവം കാണുമ്പോഴത്തേക്ക് നമുക്ക് എന്നാ ഒരു ഇതുണ്ടല്ലോ.
നായികയും രുക്മിണിയൊക്കെ നന്നായിട്ടുള്ള
രുക്മിണി നല്ല ഭംഗിയാണ്, ഭയങ്കര ഇഷ്ടമാണ്, നല്ല പോർട്രേറ്റ് ആയിട്ടുണ്ട്.
മൊത്തത്തിൽ ഒന്നും പറയാനില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഒ- ഒ- ഒന്നും പറയില്ല, എന്തോ നെഗറ്റീവ് പറയാം. നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർക്ക് എനിക്കൊന്നും പറയാനില്ല. കാര്യം ഈ- ഈ ഒരു ഫിലിമിന് അപ്പുറം ഒരു ഫിലിം എങ്ങനെ മേക്ക് ചെയ്യാൻ പറ്റുന്ന എനിക്ക് അറിഞ്ഞൂടാ. സോ ചേട്ടാ കോടിയുടെ കണക്ക് പറഞ്ഞ ട്രോൾ വാങ്ങിക്കല്ലോ.
ആയിരം കോടി അടിക്കോ? അല്ല, എന്നാലും അതിനുള്ളൊരു പൊട്ടൻഷ്യൽ ഉണ്ടല്ലോ, ഉറപ്പായിട്ട് വേണമെങ്കിൽ.
അടിക്കട്ടെ, അടി ആയിരം അല്ലേ പൊട്ടൻഷ്യൽ ഒരു ഉറപ്പായിട്ട് ആയിരം അല്ല, അതിന് മേലെ പോണെങ്കിൽ പോട്ടെ, അത്രയും പൊട്ടൻഷ്യൽ ഉണ്ട് ഈ ഫിലിമിന്. മനസ്സിലായില്ലേ?
ബ്രോ, എങ്ങനെയുണ്ട് കാന്താര?
അയ്യോ, തീപ്പൊരി സാധനം എന്ന് പറഞ്ഞാൽ തീപ്പൊരി രോമാഞ്ചം ഇപ്പോഴും ഒപ്പോ സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ലാത്ത പൊളി സാധനം.
രോമാഞ്ചിഫിക്കേഷൻ
ഓ, രോമാഞ്ചിക്കേഷൻ അടിപൊളി സാധനം.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? V F X, C G work, music?
അയ്യോ, അതൊക്കെ ഒരു രക്ഷ, എല്ലാം പക്ക ഒറിജിനാലിറ്റി സാധനം പോലെ തോന്നുന്നുള്ളൂ. വിഷ്വൽ എഫക്റ്റ് എല്ലാം പക്ക, അഭിനയം എല്ലാം പൊളി സാധനം.